കൊള്ളാം കൊള്ളാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മളുടെ പിള്ളേരുടെ അച്ഛൻ വന്നിട്ടുണ്ട്.
ഭർത്താവെന്ന് പറയുന്നത്
ഭർത്താവ് എന്ന് പറയില്ല, പിള്ളേരുടെ ഡാഡി വന്നിട്ടുണ്ട്. ഡാഡി ഇപ്പൊ ഡാഡി കൊണ്ടുവന്ന ഒരു സംഭവമാണ്. എവിടെ എവിടെ ഇത് നോക്കട്ടെ, പടം കാണിക്കില്ല.
പടം കാണിക്കാം.
രണ്ട് ഫ്ലാസ്ക് ഇതേപോലെ തന്നെ. വേറെ എന്തി
അതിന്റെ പടം കാണിക്കാൻ.
കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെന്തിനാണ് സാധനം? മറ്റേ ഇതല്ലേ?
ഇത് മറ്റേ
സ്വിമ്മിംഗ് പൂൾ.
ആ, swimming pool, swimming pool, readymade swimming pool.
ഇപ്പൊ എടുക്കണ്ട, അങ്ങ് കൊണ്ട് വെച്ചെടുക്കാം. ഇവിടെ ഇരിക്കട്ടെ, അങ്ങ് കൊണ്ട് വെച്ചെടുക്കാം.
ഓ,
ഇപ്പൊ എടുക്കണ്ട, അവിടെ എല്ലാം റെഡി ആക്കിയിട്ട് എടുക്കാം.
എവിടെ?
അവിടെ റെഡി ആക്കി.
അവിടാണോ?
ആ,
അവിടെ വേണ്ട.
ഗൈസ്, അതിപ്പോ നമ്മളിപ്പോ വെളിയിലാണ് ഈ സാധനം വെക്കാൻ പോണത്.
അവിടെ വേറെ എവിടെ?
വെളിയിൽ നമ്മളിത് ഓപ്പൺ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്.
അവിടെ തന്നെ വെക്കണം. പിന്നെ
അങ്ങനെ പിള്ളേർ കാത്ത് കാത്ത് കാത്തിരുന്നിട്ട് അവസാനം ഇതോ ഇതരാ, ഇതൊരു സർപ്രൈസ് അല്ലേ ഉണ്ടപ്പി? അല്ലേ?
ഇത് എത്ര വേണമെങ്കിലും മുങ്ങാം.
ഏ
ഇത് എത്ര വേണമെങ്കിലും മുങ്ങാം.
ലൂലി ഇഷ്ടപ്പെട്ടോ? ലൂലി ഏ
ഇഷ്ടപ്പെട്ട്
ഇഷ്ടപ്പെട്ടോ ഇല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഒന്ന് പൊക്ക് കേട്ടോ,
അവിടുന്ന് ആ ഭാഗം കണ്ട.
പൊക്കി കാണീര് ഈ സാധനം.
അമ്മ കുളിക്കണ വീഡിയോ വലുതുണ്ട്, വലുതുണ്ട്.
വാ, ഏ
കുളിക്കണ വീഡിയോ
ഇതിങ്ങനെ പിടിക്കാൻ പറ്റില്ല, അവിടെ കൊണ്ടുവച്ച്
കുളിക്കണ വീഡിയോ എടുക്കണോ?
വേണ്ട.
എടുക്കാം എടുക്കാം, കുഴപ്പമില്ല.
പിടിക്കും, പിടിക്കാം.
വേണ്ടാന്ന്.
അവിടെ കൊണ്ടുവച്ച് തന്നെ അവിടെ കൊണ്ടുവച്ച്
എടുക്കണ്ട, കുളിക്കണ വീഡിയോ എടുക്കണ്ടേ? അപ്പോൾ ഗൈസ്, നമ്മളിത് സ്വിമ്മിംഗ് പൂൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പറ്റുമോയെന്നറിയത്തില്ല, പറ്റത്തില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ ഒരു സൈഡിൽ കൂടെ കാറ്റ് നിറയ്ക്കാനുള്ള പരിപാടിയും നടന്നുകൊണ്ടിരിക്കണം. പക്ഷേ ഗായ്സ്, നമ്മളൊരു സൈക്കിൾ ട്യൂബാണ് എടുത്തത്. സൈക്കിൾ കാറ്റടിക്കുന്ന സംഭവമാണ് എടുത്തത്. പക്ഷേ അതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു. നമ്മളൊരു മുക്കാൽ മണിക്കൂർ എടുത്തു ഗായ്സ് ഇത് നിറയ്ക്കാൻ. ഇവിടെ ഞാനും വിഷ്ണുവേട്ടനും ടയേർഡായ?
ടയേർഡായ?
ഡുണ്ടപ്പിയെല്ലാം കാറ്റ് നിറച്ച് ക്ഷീണിച്ച് അത്രയ്ക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മുക്കാൽ മണിക്കൂറോളം എങ്ങനെയായാലും എടുക്കും. നിങ്ങളിത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇത് എയർ നിറയ്ക്കാനുള്ള സംവിധാനം കൂടെ വാങ്ങിച്ചിട്ട് ഇത് വാങ്ങിക്കാവൂ, അല്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് അതുകൂടെ ശ്രദ്ധിക്കുക.
അടി അടി വിട്ടോ വിട്ടോ വിട്ടോ. മതി.
തട്ടില്ല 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 തട്ടില്ല. അവിടെ ഇരി.
ഫൈനലി നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇവിടെ ഒരേണ് കേട്ടോ, സൂക്ഷിച്ച്.
അപ്പോൾ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലം ഉണ്ടായിരുന്നു നമ്മൾ കണ്ടുവച്ച, ആ സ്ഥലം പറ്റൂല. അവസാനം ഇത് നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സ്വിമ്മിംഗ് പൂൾ എടുത്തുകൊണ്ട് ചേട്ടൻ പിന്നെ ടെറസിൻ്റെ മുകളിലോട്ട് വരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. വരുന്ന വഴിക്കെല്ലാം മുൾച്ചെടികളുണ്ടോ, അതിലൊന്നും തട്ടാതെ ചേട്ടൻ എന്തായാലും കൊണ്ടുവന്നു.
Side left left.
വലിയ ഇതായിപ്പോയി കേട്ടാ. അച്ഛത് പൊട്ടും കേട്ടാ. ചെലപ്പോ ഇതെന്തിനമ്മ ഞാൻ കണ്ടിട്ടേ ഇല്ല.
സ്വിമ്മിംഗ് പൂളിൽ നടന്നു വരുന്നു, നടന്നു വരുന്നു സ്വിമ്മിംഗ് പൂൾ. തട്ടല്ലായിട്ടുണ്ട് അപ്പി,
ഇങ്ങ പോട്ട് പോട്ട് പോട്ട്. ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഇട്ടോ.
ഇങ്ങനെ വാ. പിന്നെ ഇങ്ങനെ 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 വാ. ഇങ്ങനെ ഇങ്ങനെ തൂക്ക് മോനെ, ഇങ്ങനെ വെള്ളം അങ്ങ് പോണ പോലെ. ഇത് തിരിച്ചിങ്ങനെ എടുക്ക്.
ഇവിടെ ആയപ്പോൾ നമുക്ക് വീണ്ടും പണി കിട്ടി ഗൈസ്. സ്വിമ്മിംഗ് പൂളിലോട്ട് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് പണി കിട്ടി. പൈപ്പില്ലല്ലോ, പൈപ്പ് കണക്ഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഓരോ ചെറിയ ഓസിലിങ്ങനെ വെള്ളം വലിച്ച് ഇതിനകത്തോട്ട് കയറ്റാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്.
ഇടിച്ച് പൊളിക്കറ, ഇടിച്ചിടിച്ച്
അത് പക്ഷേ സക്സസ് ആയി. വെള്ളം വരണുണ്ട്, പക്ഷേ ഇത് നിറയാൻ വേണ്ടിയിട്ട് 2 ടാങ്ക് വെള്ളമെങ്കിലും വേണ്ടി വരും ഗൈസ്, 5 ലിറ്ററിൻ്റെ.
മോട്ടർ ഇട്ടോ? മോട്ടർ മോട്ടർ
അതുകൊണ്ട് ഇത് നിറഞ്ഞു വരാൻ വേണ്ടിയിട്ടുള്ള ക്ഷമയൊന്നും, അത്രയും നേരം കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എൻ്റെ പിള്ളേർക്ക് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല.
ഇത് എത്ര ദൂരത്തിൽ നിറയും?
അതുവരെയൊക്കെ നമുക്ക് കാപ്പ് കുടിച്ചിട്ടോ.
കാപ്പി കുടിച്ചോ?
കുറേ നേരം എടുക്കും എന്തായാലും.
എടുത്തിട്ടോ എടുത്തിട്ടോ.
അച്ഛ ഈ ലെവലില് വരണോ? അച്ഛാ ഈ ലെവലില് വരണോ?
ഇത് കണ്ടോ, കുറച്ച് കുറച്ചായിട്ടേ വെള്ളം ഇതിലേക്ക് പാസ്സാവുള്ളൂ.
ആ ലെവല് പറ.
അച്ഛാ
സൂപ്പർ.
അതുകൊണ്ട് നമ്മൾ വേറൊരു ഐഡിയ കണ്ടുപിടിച്ചു. ടാങ്കിൽ നിറച്ച് വെള്ളം നിറച്ചിട്ട് അവിടുത്തെ കലം വെച്ച് കോരി ദണ്ടിങ്ങനെ ഒഴിച്ചു.
അച്ഛാ അപ്പൊ ഈ വെള്ളം കേറില്ലല്ലേ?
ഇത് കുറച്ച് എളുപ്പമായിട്ട് തോന്നി.
അടിച്ചാ വെള്ളമില്ല അച്ഛാ.
ഇവിടെയും നമ്മൾ കുറേ നേരം കിടന്ന് പരിശ്രമിച്ചു.
മോട്ടർ ഇട്ടോ?
ആ സമയം കൊണ്ട് ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് കാപ്പി എടുത്തു.
അപ്പൊ ഗൈസ്, നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഒരാൾ കുളിക്കാനൊക്കെ റെഡി ആയിട്ട് നിൽക്കുക. നിൽക്കുന്നില്ല, നില്ല സോയല്ലേ ഉണ്ടപ്പോ നിക്കട്ടോ നിക്കട്ടോ. ഇവിടെ ഒരാള് നിക്കറ് പാന്റും ഒക്കെ ഊരി റെഡി ആയിട്ട് നിൽക്കുകയാണ് ഇതിലോട്ട് ചാടാൻ വേണ്ടിയിട്ട്.
ഞാൻ വരില്ല. ചേട്ടാ.
ഒരുപാട് കഷ്ടപ്പെട്ട് ഗൈസ് ഇത്ര ഒന്ന് നിറച്ചു വെക്കാൻ. നില്ല നില്ല, അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ, അച്ഛൻ വന്നിട്ട് ചേട്ടാ LULI എണ്ണിക്ക് അച്ഛനോട് വരട്ടെ. ആടെ നിക്ക് നിക്ക്. Guys, നല്ലൊരു സംഭവമാണ്, കൊള്ളാം. പിള്ളേരുള്ള വീട്ടിലൊക്കെ നല്ല സംഭവം, കൊള്ളാം.
പക്ഷെ ഇതിന്റെ അകത്ത് പൊടി വന്നു. പൊടിയൊന്നും
അവന്മാരിവിടെ ചാടാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ
നമ്മുടെ ഇന്നത്തെ ആഗ്രഹം ഇവിടെ വച്ച് നടത്തി തന്നിരിക്കുകയാണ്.
ആര്?
അച്ഛൻ.
അച്ഛൻ വാച്ചിട്ടതല്ലേ. അയ്യോ, ഇത് നിറയ്ക്കാൻ ഭയങ്കര പാടാണ്. അതിലുപരി കാറ്റടിക്കാനാണ് ഗൈസ് നമ്മൾ പെട്ടുപോയത്. കാറ്റടിക്കാൻ ഭയങ്കര പാടുപെട്ട്. ചേട്ടാ റെഡി ആയി നോക്ക്.
ഇങ്ങനെ.
ഇത് മതി, ഇത് മതി, ഇത് മതി ചേട്ടാ.
ഇങ്ങനെ.
ഇത് മതി അച്ഛാ.
ഇത് ഇത്ര മതി.
ചേട്ടാ,
ഇത് പോരെ, ഇത് പോരെ,
ഇറങ്ങി, കാല് വെച്ച് ഇറങ്ങി.
ഇത് പോരെ.
താഴെ
ആ സൂപ്പർ.
ശരിക്കും ഹാപ്പിരാജില്ലേ? അതിന്റെ ഒരു ഫീലിങ്സ്.
കൊള്ളാം പോടാ.
ഞാൻ മുഖം കൂടെ ഇട്ട് തരാം.
മൂക്കിൽ വെള്ളം കയറില്ല, അങ്ങനെ ചുമ്മാ അങ്ങനെ കിടന്നോ. ഇങ്ങനെ കിടന്നോ, ഇങ്ങനെ ഡുങ്ക എപ്പുറത്ത് കിടന്നോ, ഡുങ്ക ഇവിടെ ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ മുഖം കൂടെ ഇട്ട്.
വെള്ളം വേണം. അത്രയും വെള്ളം കഷ്ടപ്പെട്ട് കയറ്റി വെച്ചത്, അതത്രയും കളയണം വെള്ളം.
വേണ്ട വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അങ്ങനെ അങ്ങനെ കിടന്നു, അങ്ങനെ അങ്ങനെ കിടന്നു, അങ്ങനെ കിടന്നു, അങ്ങനെ കിടന്നു, അങ്ങനെ കുറച്ചു നേരം അങ്ങനെ കിടന്നു. സൂപ്പറായി. അങ്ങനെ അങ്ങനെ കിടന്നു, അതാണ് സൂപ്പർ.
ഇത് കണ്ടിട്ട് എനിക്ക് കൂടെ ചാടാൻ തോന്നുന്നു, എനിക്ക് കൂടെ ചാടാൻ തോന്നുന്നു.
അങ്ങനെ കിടന്നു.
ഉമ്മ ചാടമ്മ. ഉമ്മ ചാടമ്മ.
ചാടാ ചാടാ എനിക്ക്.
ഇപ്പൊ വീഡിയോ ആരെടുക്കും?
അതന്നെ.
വീഡിയോ അച്ഛൻ എടുക്കും. ഉമ്മ ചാട്, ഞാൻ അച്ഛൻ്റെ കൈ കൊടുക്കാം. ചാട്, കുഴപ്പമില്ല.
നിങ്ങൾ കളി കളി കളി.
അമ്മ
ഞാൻ അമ്മ വരാം, നിങ്ങൾ കളി.
ഡുങ്ക അങ്ങനെ അങ്ങനെ ചാടരുത്.
അമ്മ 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 വാ.
നമ്മള് നമുക്ക് അമ്മ വരും, അമ്മ വരും. ഇങ്ങോ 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 ഇങ്ങോ. അങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ കിടന്നു, ഇങ്ങനെ ഇങ്ങനെ കിടന്നു.
ഞാനാണെങ്കി ഇങ്ങനെ
ഗായ്സ്, അപ്പൊ നമ്മുടെ വീട്ടിലൊരു സ്വിമ്മിംഗ് പൂൾ വന്നിരിക്കുകയാണ്. ആഹാ ആഹാ,
ഗായ്സ്, അപ്പൊ കൊള്ളാം.
മൂക്കിനകത്ത് വെള്ളം കയറും മോനെ, അങ്ങനെ ചെയ്യരുത്. മൂക്ക് പൊത്തി.
വെള്ളം.
ആ ആ നോക്ക്.
ഞാൻ ഉമ്മ കൊണ്ട് ഇട്ട് തരാമേ. നോക്കി പിടിച്ചേട്ടോ, അല്ലെങ്കിൽ നിന്റെ ശ്വാസം പോകും.
മൂക്ക് പൊത്തി.
ഞാൻ പെട്ടെന്ന്.
ഫൈനലി ഗായ്സ് ഞാനും ഇറങ്ങി ഗായ്സ്. എനിക്കിത് നോക്കി നിന്നിട്ട് സഹിക്കാൻ പറ്റിയില്ല. ഈ വെള്ളങ്ങളെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. ഞാൻ കുറേ നേരം നോക്കിയിരുന്നു. അവസാനം ഞാൻ ചാടിക്കൊള്ളാം, അടിപൊളി, ആഹാ സൂപ്പർ. എല്ലാ വീട്ടിലും പിള്ളേരുള്ള എല്ലാ വീട്ടിലും ഇത് വാങ്ങി വെക്കുക. നമുക്ക് സ്വിമ്മിംഗ് പൂളെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എപ്പോഴും പുറത്തൊന്നും പോകാനൊന്നും പറ്റില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു സ്വിമ്മിംഗ് പൂളായാലും നല്ല അടിപൊളിയാണ്. ഇതിൽ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും ഗൈസ് എല്ലാവർക്കും.
ഫൈനലി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം.
വെള്ളം കളയാതെടി.
എന്റെ മുടിയും കൂടെ ഇങ്ങ് തലയ്ക്ക്.
ഡി, വെള്ളം കളയാതെ, വെള്ളം കളയാ മിണ്ടാതെ കിടക്കി.
ആ.
എണീക്ക് മോനെ.
അമ്മയ്ക്ക് വീഡിയോ എടുക്കും.
LULI, LULI,
LULI അവിടെ ഭയങ്കര ഉറക്കത്തിൽ ഇങ്ങനെ ഇങ്ങനെ മുഴുകി കിടക്കുകയാണ്.
LULI, കാലിനകത്ത് വെള്ളം കയറും.
ഇല്ല ഇല്ല, നല്ല സുഖിച്ച് കിടക്കാണ് അവിടെ കണ്ണടച്ച്.
എണീക്ക്, എണീക്ക്, LULI, LULI, എണീക്ക്. നീ പിടിച്ചെണീ. എണീക്ക്. LULI പിടിച്ചേ. കാതൊക്കെ വെള്ളം പൊളഞ്ഞു. മക്കളെ, അച്ഛൻ പറഞ്ഞ കേക്കോ കേക്കൂലേ? കേക്കോ കേക്കൂലേ? അച്ഛൻ പറഞ്ഞ കേക്കോ കേക്കൂലേ? എനിക്ക് നീ ആടണം, നീ എണീ, നീ എണീക്ക്. ഫസ്റ്റ് ഉണ്ടാപ്പി എണീക്ക്.
ഡുണ്ടാപ്പിടെ വായൊക്കെ വിറക്കണം, നോക്കട്ടെ.
അച്ഛൻ പറയണ കേളന്ന് മോനെ, ചകരല്ലേ, എണീക്ക്.
ആ, പറ.
ഹലോ ഗൈസ്, ഇവിടെ വെച്ച് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടവർ ഇപ്പൊ തന്നെ ലൈക്ക്, ഷെയർ ചെയ്യേണ്ടവർ ഇപ്പൊ തന്നെ ലൈക്ക്. അടുത്ത വീഡിയോ പിന്നെ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം.